രണ്ടായിരത്തി ഒന്നിൽ ലോഹിതദാസ് കഥയും തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത ദിലീപ് നായകനായ സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ നായികയാണ് മീര ജാസ്മിൻ. എല്ലാ പേരുടെയും ഭാഗ്യ നായികയായിരുന്നു മീര ജാസ്മിൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ലോഹിതദാസ് കണ്ടെത്തിയ ഒരു താരം തന്നെയായിരുന്നു മീര ജാസ്മിൻ. തുടർന്ന് മീര ജാസ്മിൻ ദിലീപിന്റെ നായകനായി ഗ്രാമഫോൺ എന്ന ചിത്രത്തിലും അഭിനയിച്ചു. അതിനുശേഷം ലോഹിതദാസ് തന്നെ ഒരുക്കിയ കസ്തൂരിമാനിലും ചക്രത്തിലും ഒക്കെ നായികയായി മീര എത്തിയിരുന്നു. ആദ്യകാലങ്ങളിൽ കമൽ, സത്യൻ അന്തിക്കാട്, ലോഹിതദാസ് തുടങ്ങിയ എല്ലാ പേരുടെയും ചിത്രത്തിലും അഭിനയിക്കാനുള്ള ഭാഗ്യം മീരയ്ക്ക് ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ മീര ജാസ്മിനെയും മീര എന്ന താരത്തിനെ കണ്ടെത്തിയ ലോഹിതദാസും ചേർന്നുണ്ടായ ഗോസിപ്പുകൾക്ക് കാരണം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഭാര്യയായ സിന്ധു. സിന്ധുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മീര ജാസ്മിൻ എന്ന അഭിനേത്രി സിനിമയിലേക്ക് വരുന്നത് തീരെ പക്വതയില്ലാത്ത ഒരു പ്രായത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ പണം എത്തിച്ചേർന്നാൽ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ എല്ലാ പേർക്കും അറിയാം. കൂടാതെ മീര ഈ പണമൊന്നും മാതാപിതാക്കൾക്ക് നൽകിയിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ കാരണത്താൽ രംഗത്ത് വന്നിരുന്നു. ആ സമയത്ത് ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഉപദേശത്തിന് വേണ്ടി മീര ലോഹിയെ വിളിക്കുന്നത് പതിവായിരുന്നു. പതുക്കെ പതുക്കെ മീരയുടെ ഫോൺ വിളികളുടെ എണ്ണവും സംസാരത്തിന്റെ സമയവും ഒരുപാട് വർദ്ധിച്ചു വന്നു. ഇതുകൂടാതെ ഇവരുടെ പേരിൽ ആവശ്യമില്ലാത്ത പല ഗോസിപ്പുകളും സിനിമാ മേഖലയിൽ പടർന്നു പിടിച്ചു. അതോടെ ഞാൻ ഇവരുടെ സംസാരത്തിന് വിലക്കേർപ്പെടുത്തി. അദ്ദേഹം തുടർച്ചയായി മീരയെ നാല് സിനിമകളിൽ നായികയാക്കി സിനിമകൾ സംവിധാനം ചെയ്തിരുന്നു. എന്നാൽ ആ സമയത്തൊന്നും മീരയുടെയും ലോഹിയുടെയും പേരിൽ ഒരു തരത്തിലുള്ള കഥകളും സിനിമാ മേഖലയിൽ പ്രചരിച്ചിരുന്നില്ല. മീര ജാസ്മിൻ എന്ന നടിയുടെ ഉയർച്ചയും താഴ്ചയും വളരെ പെട്ടെന്നായിരുന്നു എന്നും സിന്ധു തന്നെ പറയുന്നുണ്ട്. ഒരു സമയത്ത് അവർ എല്ലാവരുടെയും കണ്ണിൽ കരടായിരുന്നു. പല പ്രമുഖ സംവിധായകരും മീരയ്ക്കെതിരെ രംഗത്ത് വന്നിരുന്നു. നടിക്ക് പതിയെ സിനിമകളിൽ അവസരം കുറഞ്ഞു. പിന്നീട് ചെയ്ത ചിത്രങ്ങളൊന്നും തന്നെ അത്ര വിജയം കണ്ടതുമില്ല. ശേഷം നടി വിവാഹിതയായി സിനിമാ ലോകത്തു നിന്നും വിട്ടുനിന്നിരുന്നു. എന്നാൽ വിവാഹബന്ധവും തകർന്നു എന്നുള്ള വാർത്തകളും ഇടയ്ക്കൊക്കെ സജീവമായിരുന്നു.